പ്ലാസ്റ്റിക്കിനെതിരെ ചുവടുവെപ്പുമായി പെരുങ്കുളം എൻ എസ് എസ് കരയോഗത്തിലെ ബാലസമാജം അംഗങ്ങൾ. കടയിൽ പോകുമ്പോൾ ഒരു തുണിസഞ്ചിയും എടുക്കാമെന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് തുണിസഞ്ചി വിതരണം ചെയ്യുകയാണിവർ. ഇതിൽ നിന്നുള്ള ലാഭം സംഭാര വിതരണത്തിന് വിനിയോഗിക്കും.
വരും തലമുറ നേരിടേണ്ടി വരുന്ന പ്ലാസ്റ്റിക് വിപത്തിനെതിരെ പെരുങ്കുളം എൻ എസ് എസ് കരയോഗം ബാലസമാജത്തിന്റെ കരുതൽ. പ്ലാസ്റ്റിക്കിനെതിരെ ബോധവൽക്കരണവുമായി വീടുകൾ സന്ദർശിച്ച് കടയിൽ പോകുമ്പോൾ ഒരു തുണിസഞ്ചിയും എടുക്കാമെന്ന കൊച്ചുപദേശമാണ് ഇവർ നൽകുന്നത്. കുട്ടിക്കരങ്ങളിൽ കരുതിയിട്ടുള്ള തുണിസഞ്ചികൾ വിതരണം ചെയ്യുന്നുമുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്കാണ് അഞ്ച് തുണിസഞ്ചികൾ വിൽക്കുന്നത്. ഇതിലൂടെ കിട്ടുന്ന ലാഭം ഉപയോഗിച്ച് ശനിയാഴ്ച ഞായറാഴ്ച നടക്കുന്ന പെരുങ്കുളം രഥോത്സവത്തിനെത്തുന്നവർക്കെല്ലാം സൗജന്യമായി സംഭാരം വിതരണം ചെയ്യുന്നതിന് വിനിയോഗിക്കാനാണ് തീരുമാനം. കരയോഗത്തിലെ കുട്ടികളെ സാമൂഹിക ബോധവും പ്രതിബദ്ധതയുള്ളവരുമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് കരയോഗം ഭാരവാഹികൾ ഇത്തരമൊരു നിർദ്ദേശം കുട്ടികളുടെ മുന്നിൽ വെച്ചത്. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാനുള്ള ചെറിയ കാൽവെപ്പാണ് ആദ്യം നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പഴയ തലമുറയിലുള്ളവർ സഞ്ചിയുമായി കടയിൽ പോയിരുന്ന സംസ്കാരം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കരയോഗം പ്രസിഡന്റ് പി രാമചന്ദ്രൻ പിള്ള നിർവഹിച്ചു.
പെരുങ്കുളം എൻ എസ് എസ് കരയോഗത്തിന്റെ വനിതാ സമാജം ബാലസമാജത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്ലാസ്റ്റിക്കിന് എതിരെയുള്ള ഒരു പ്രചരണ പരിപാടിയാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കടയിൽ പോകുമ്പോൾ പ്ലാസ്റ്റിക് സഞ്ചിക്ക് പകരം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബാഗിന് പകരം ഒരു തുണിസഞ്ചി എന്ന നിലയിൽ എല്ലാവരുടെയും എല്ലാവരെയും ബോധവാന്മാരാക്കുക, പ്ലാസ്റ്റിക്കിനെതിരെ ബോധവാന്മാരാ ആക്കുക എന്ന പരിപാടിയോടുകൂടി ഞങ്ങളുടെ കരയോഗം ബാലസം ബാലസമാജം കുട്ടികളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഓരോ വീടുകളിലും, കരയോഗത്തിന്റെ ഓരോ വീടുകളിലും കയറി ഞങ്ങൾ ഈ സഞ്ചി വിതരണം ചെയ്യുന്നു.
സെക്രട്ടറി സി ഗോപകുമാർ അധ്യക്ഷനായി. ബാലസമാജം പ്രസിഡന്റ് കെ അഭ്യുദയ് കൃഷ്ണൻ, അംഗങ്ങളായ അതുൽ, ദേവിക മേനോൻ, സൗരവ് എന്നിവരാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. U T V News, Palakkad.